Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. കവിത എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ കവിതയെ ഇന്ന് കാണുന്ന രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ മാറ്റിയെടുത്തതിന് ഒരു ചരിത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു മാറ്റത്തിൻ്റെ തുടക്കം. അത് എവിടെ നിന്നാണെന്ന് നോക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ എല്ലാ മേഖലകളിലും ചില പരിവർത്തനങ്ങൾ നടന്നു. അത് കവിതയിലും പ്രകടമായിരുന്നു. മധ്യ കേരളത്തിലെ ചില നമ്പൂരി കവികൾ മുഖേനയാണ് ഈ പരിവർത്തനം സംഭവിച്ചത്. അതിനു മുൻപേ ഉണ്ടായിരുന്നതെന്ന് സംസ്കൃതാധിപത്യമുണ്ടായിരുന്ന ആട്ടക്കഥകളായിരുന്നു അതിനു മുന്നേ ഉണ്ടായിരുന്നത്. ആട്ടക്കഥകളുടെ എണ്ണം നോക്കിയാണ് കവികളുടെ മാഹാത്മ്യവും നിർണയിച്ചിരുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലുകൾ ആ കാലത്ത് വളരെ സ്വീകാര്യമായിരുന്നു. പക്ഷേ അങ്ങനെയായിരുന്നെങ്കിൽ പോലും ആ തുള്ളലുകൾക്ക് ഗൗരവം പോരാ എന്നുള്ളൊരഭിപ്രായം ഉണ്ടായിരുന്നു. സംസ്കൃത പാണ്ഡിത്യത്തിന് മതിപ്പ് കൽപ്പിച്ചിരുന്ന അക്കാലത്ത് തുള്ളലിൻ്റെ ഒഴുക്കൻ രീതി പണ്ഡിതന്മാർക്ക് ഒട്ടും രസിക്കുന്ന രീതിയായിരുന്നില്ല. അങ്ങനെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടി പകുതിയോടുകൂടി ശുദ്ധ മലയാള തനിമയുള്ള കവിതാരീതി ഉടലെടുത്തു. രണ്ട് പ്രതിഭാശാലികളായ വ്യക്തികളിൽ നിന്നാണ് അത് രൂപപ്പെട്ടത്. വെൺമണി അച്ഛൻ നമ്പൂതിരിപ്പാടും വെൺമണി മകൻ നമ്പൂതിരിപ്പാടും. സാമൂഹിക ജീവിതത്തെ ജീവിത വ്യവസ്ഥിതിയോട് ബന്ധമുണ്ടായിരിക്കുകയും അല്ലെങ്കിൽ സാധാരണ ജീവിതത്തോട് ബന്ധമുണ്ടായിരിക്കുകയും സാഹിത്യത്തിലെ രൂപഭാവങ്ങളിലുണ്ടാകുന്ന പരിവർത്തനം ആസ്വാദക ലോകം അല്ലെങ്കിൽ വായനക്കാർ അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. പുരാണ ഇതിഹാസങ്ങളിൽ നിന്ന് പ്രമേയം ഉടലെടുക്കുന്ന രീതിക്ക് അറുതി വരുത്തുകയും കവിതയെന്നാൽ വെൺമണി കവിത എന്നർത്ഥമാക്കുന്ന വലിയൊരു ആസ്വാദക ലോകം കെട്ടിപ്പടുക്കുവാനും സാമൂഹിക വ്യവസ്ഥിതിയുമായി ബന്ധം പുലർത്തുവാനും ഈ കവികൾക്ക് കഴിഞ്ഞു. അതൊരു പ്രസ്ഥാനമായി വളർന്നു. അതാണ് വെൺമണി പ്രസ്ഥാനം. ആധുനിക മലയാള കവിതയുടെ ശില്പഭംഗിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രൂപത്തിലും ഭാവത്തിലും അതിനെ വളർത്തിയെടുത്തത് വെൺമണി കവികളാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. സംസ്കൃതത്തിനും തമിഴിനും അവ ചേർന്നുണ്ടാകുന്ന മിശ്രഭാഷകൾക്കും മാത്രമേ കറതീർന്ന കാവ്യങ്ങൾ രചിക്കാൻ കഴിയൂ എന്ന ചിന്താഗതിക്ക് നമ്പ്യാരുടെ കാലത്തെ ഇളക്കം തട്ടിയിരുന്നു. എന്നാൽ അത് പറിച്ചെറിയപ്പെട്ടത് വെൺമണി കവികളുടെ കാലത്തായിരുന്നു. അത് സംസ്കൃതത്തിന് നേരെ നടത്തിയ ബോധപൂർവമായ ഒരു പ്രതിഷേധമായിരുന്നു. എന്നാൽ അവർ വൃത്തസ്വീകരണത്തിൽ സംസ്കൃതത്തെ ഉപേക്ഷിക്കുകയും ചെയ്തില്ല. അതുപോലെ സമകാലിക ജീവിതത്തെ തുറന്നു കാട്ടി കവിതയ്ക്ക് തൊട്ടുകൂടായ്മയും തീണ്ടുകൂടായ്മയും ഇല്ലെന്ന് തെളിയിക്കപ്പെട്ടു. അധ്വാനവർഗത്തിൻ്റെ പ്രതിനിധിയായി കറ്റ ചുമന്നുകൊണ്ടുവരുന്ന ഗ്രാമീണ സ്ത്രീകളെ ആദ്യമായി ദർശിക്കാൻ കഴിഞ്ഞത് വെൺമണി കവികളിലായിരുന്നു. ഇല്ലെങ്കിൽ അതുവരെ പുരാണ ഇതിഹാസങ്ങളിൽ നിന്നുള്ള കഥകളായിരുന്നു കവിതയ്ക്ക് പ്രമേയമായി സ്വീകരിച്ചിരുന്നത്. അതിനുശേഷമാണ് ആദ്യമായിട്ട് വെൺമണി കവിതകളാണ് കവികളാണ് ഗ്രാമീണ സ്ത്രീകളെ ആദ്യമായി നമുക്ക് വെൺമണി കവികളുടെ കവിതകളിലാണ് ദർശിക്കാൻ കഴിഞ്ഞത്. വെൺമണി കവികൾ ഭക്തകവികളായിരുന്നില്ല. പക്ഷേ ഭക്തി അവർ ഒഴിച്ചു നിർത്തിയതുമില്ല. ചെറു ചെറുശ്ശേരിയുടെ ശൃംഗാരവും നമ്പ്യാരുടെ ഫലിതവും എഴുത്തച്ഛൻ്റെ വേദാന്തവും എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയ ഒരു പരീക്ഷണമാണ് അവർ നടത്തിയത്.
എന്തും ഏതും കവിതയിൽ എഴുതാം, പക്ഷേ അത് മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിലാവണമെന്നേ ഉള്ളൂ എന്ന നമ്പ്യാരുടെ അതേ മനോഭാവം തന്നെയായിരുന്നു വെൺമണി കവികൾക്കും. അതുകൊണ്ട് ആ കാലഘട്ടത്തിലെ കവിത അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലെ കവിത ഇത്രയധികം ആകർഷകമായത്. അല്ലെങ്കിൽ ആട്ടക്കഥകളും ചമ്പുക്കളും പരിമിതപ്പെടുത്തിയ ഒരു ആസ്വാദക പരിധി ആസ്വാദക പരിധി വികസ്വരമാക്കി എല്ലാവരെയും ഒന്നുപോലെ തൃപ്തരാക്കുവാൻ വെൺമണി കവികൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആധുനിക മലയാള കവിതയുടെ പൂർവ്വരംഗം വെൺമണി കവി കവിതകളാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇല്ലെങ്കിൽ സംസ്കൃത ജടിലമായിരുന്നു, അല്ലെങ്കിൽ തമിഴ് കലർന്ന മിശ്രഭാഷയായിരുന്നു അതുവരെ ഉണ്ടായിരുന്നത്. വെൺമണി കവികൾ ശുദ്ധമായ മലയാള ഭാഷയിൽ തന്നെ എഴുതിയപ്പോൾ അത് ഏതൊരു സാധാരണക്കാരനും വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള കവിതകളായി. സാമൂഹിക ആചാരങ്ങളും നടപടിക്രമങ്ങളും അനുസരിച്ചുള്ള സ്ത്രീപുരുഷ സങ്കല്പമാണ് ആദ്യകാലം തൊട്ട് നമ്മുടെ സാഹിത്യകൃതിയിലുള്ളത്. വിഷയാസക്തിയെ മനുഷ്യസഹജമായ വികാരമായി കണ്ട് ഈശ്വരന്മാർക്ക് പോലും അതുണ്ടായിരുന്നു എന്ന് കൽപ്പിക്കുന്ന പ്രാചീന മണിപ്രവാള പാരമ്പര്യം ഒരു പരിധിവരെ വെൺമണി കവികളെയും സ്വാധീനിച്ചിരുന്നു. വെൺമണി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് കാര്യമായ സംഭാവന നൽകിയ വെൺമണി മഹൻ്റെ കവിതയിൽ ശൃംഗാരത്തിൻ്റെ അതിപ്രസരം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. സ്ത്രീകളെ വെറും ഭോഗവസ്തുവായി കാണാൻ മാത്രമേ വെൺമണി കവികൾക്ക്, അത് പ്രത്യേകിച്ച് വെൺമണി മഹന് കഴിഞ്ഞിരുന്നുള്ളൂ എന്ന് ഒരാക്ഷേപമുണ്ട്. പക്ഷേ വെൺമണി മഹൻ്റെ കൃതികളിൽ സഭ്യമായ ശ്ലോകങ്ങൾ ഉണ്ടെന്നുള്ള വസ്തുതയെ മറന്നുകൊണ്ട് വെൺമണി കവിതകൾ മുഴുവൻ ശരിയല്ല എന്ന് പറയുന്ന പ്രവണത ശരിയല്ല. കാരണം വൈവിധ്യമാർന്ന സ്ത്രീചിത്രങ്ങളെ നമുക്കതിൽ ദർശിക്കാൻ കഴിയും. വെൺമണി കവിതയിലെ ശൃംഗാരം കുറേ പച്ചയായി തന്നെ അവതരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, ആ കാലഘട്ടത്തിലെ സമുദായത്തിൻ്റെ കുറ്റമാണെന്നാണ് ശ്രീ വള്ളത്തോളിൻ്റെ അഭിപ്രായം. അല്ലെങ്കിലും അതാത് കാലത്തെ സംസ്കാരങ്ങളും രുചിവിശേഷങ്ങളുമെല്ലാം സാഹിത്യത്തിൽ പ്രതിഫലിക്കുമല്ലോ. അതുപോലെ ഫലിതരസത്തിന് പ്രാധാന്യം നൽകിയിരുന്ന കവിയായിരുന്നു വെൺമണി കവികൾ. പറയുന്നതെന്തും നർമ്മത്തിൽ പൊതിയ പൊതിയാനുള്ള ഒരു പ്രത്യേക വാസന വെൺമണി മഹനുണ്ടായിരുന്നു. വന്നപാടെ ചന്തം എന്നൊരു ലിബറൽ ചിന്താഗതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മരണവാർത്ത പോലും നർമ്മത്തിൽ പൊതിയാനുള്ള ആ മഹൻ്റെ മനോഭാവം ജൂബിലി മഹോത്സവം തുള്ളലിൽ നമുക്ക് കാണാൻ കഴിയും. ദുഃഖത്തിൻ്റെ കരിനിഴൽ പുറത്തു കാട്ടാതെ ചിരിയുടെ പൂനിലാവ് പരത്താനുള്ള ഈ പരിശ്രമമാണ് കവിതയെന്നാൽ വെൺമണി കവിതയെന്ന അഭിപ്രായത്തെ ഒരു നൂറ്റാണ്ട് കാലം നിലനിർത്താൻ വെൺമണി കവികളെ സഹായിച്ചത്. സംസ്കൃതാധിപത്യം അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കേരളവർമ്മ പ്രസ്ഥാനത്തിന് മേൽ വിജയം വരിക്കുകയും മനോഹരമായ ഒരു മലയാള കാവ്യശൈലിക്ക് ജന്മം നൽകുവാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ് വെൺമണി കവികൾ കവികളെ സംബന്ധിച്ച ഒരു വലിയ നേട്ടം. ദ്രാവിഡത്തെ അല്ലെ ദ്രാവിഡ ഭാഷയെ അന്യഭാഷയ്ക്ക് കീഴടക്കാനുള്ള ശ്രമത്തെ വെൺമണി കവികൾ എതിർത്തു. കാവ്യഭാഷ സാധാരണക്കാരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാവണമെന്നായിരുന്നു വെൺമണി മഹൻ്റെ അഭിപ്രായം. ഛന്ദസ്സേതുവാകട്ടെ അതിനെ ഒഴുക്കുള്ളതാക്കി തീർക്കാനുള്ള കഴിവ് വെൺമണി മഹനുണ്ടായിരുന്നു.
ആധുനിക മലയാള ഭാഷയുടെ വളർച്ചയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയുമാറ് അതിമനോഹരമായ ഒരു കാവ്യശൈലി രൂപപ്പെടുത്തിയെടുത്താൻ എടുക്കാൻ വെൺമണി മകന് കഴിഞ്ഞു എന്നുള്ളതാണ് വെൺമണി കവികളുടെ ഏറ്റവും വലിയ നേട്ടം. ഈ നേട്ടത്തിൽ അച്ഛനെപ്പോലെ തന്നെ മകനും നിർണായകമായ പങ്ക് വഹിച്ചു. വെൺമണി അച്ഛൻ നമ്പൂതിരിപ്പാടിൻ്റെയും മകനെയും കൂടാതെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കൊച്ചുണ്ണി തമ്പുരാൻ, നടുവത്തച്ഛൻ, നടുവ് മകൻ, ഒറ്റവങ്കര ഒറവങ്കര രാജ, കാത്തുള്ളി അത്തു അച്യുതമേനോൻ, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ, അങ്ങനെ ഒരു വലിയ നീണ്ട മേജർ സെറ്റും അതുപോലെ തന്നെ അത്രയും പിൻബലമുള്ള ഒരു മൈനർ സെറ്റും നിറഞ്ഞതായിരുന്നു വെൺമണി കവികൾ. അത് അങ്ങനെ വെൺമണി പ്രസ്ഥാനമായി തീർന്നു. വെൺമണി കവികളെക്കുറിച്ചും വെൺമണി അച്ഛനെയും മകനെയും കുറിച്ചും വെൺമണി ഇല്ലത്തെക്കുറിച്ചും മനോഹരമായ മറ്റൊരു കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി മാധവ മലയാളത്തിലൂടെ വീണ്ടും കാണാം.